ഇത് പ്രേക്ഷകരുടെ എല്ലാം സ്വപ്ന നിമിഷം. അതെ, നമ്മുടെ ദേവി ഇനി യുവറാണിയായി ചന്ദ്രോത്ത് വാഴും. പ്രേക്ഷകരെ ഒന്നടങ്കം എന്താ പറയുക ആവേശത്തിലാക്കുന്ന ഒരു കിടിലൻ പ്രൊമോ തന്നെയാണ് ഇപ്പോൾ sugamo devi പുറത്തുവിട്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇങ്ങനെ പ്രൊമോയിൽ ഇങ്ങനെയാണ് പറയുന്നത്: ചിലരുടെയൊക്കെ അഭാവത്തിൽ നമ്മുടെ നന്ദനും ദേവിയും പൊതുജീവിതം തുടങ്ങുന്നു. ഇവിടെ ദേവി അടിമുടി മാറുകയാണ്. നമ്മുടെ ദേവി പൊതുജീവിതത്തിലോട്ട് കാലെടുത്ത് വെക്കുന്നു എന്നൊക്കെയാണ് നമ്മുടെ പ്രൊമോയിൽ പറയുന്നത്. എന്തായാലും ആ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് നമ്മുടെ ദേവി ആ പറയുന്നത് പോലെ തന്നെ അടിമുടി മാറി സാരിയെല്ലാം ഉടുത്ത് ആ പറ എന്താ പറയുക ആ ഒരു ലുക്ക് ആകമാനം തന്നെ മാറി ഇങ്ങനെ വിളക്കെല്ലാം പിടിച്ച് നമ്മുടെ ചന്ദ്രോത്ത് തറവാട്ടിൽ നിൽക്കുന്ന ആ ഒരു രംഗം തന്നെയാണ് പുതിയ പ്രൊമോയിൽ കാണിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് പ്രേക്ഷകരെല്ലാം ആഗ്രഹിച്ചിരുന്ന ആ ഒരു വിരുന്ന് തന്നെയായിരിക്കും നമ്മൾ കാണുവാൻ സാധിക്കുന്നത്. ആ ഒരു എപ്പിസോഡിനായി നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെയായി നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.